നമസ്തേ. ഇന്നത്തെ ലൈവ് നമുക്ക് ആരംഭിക്കാം. ഇന്ന് നല്ല രസകരമായിട്ടുള്ള ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് എല്ലാ വർഷവും നമ്മളൊരു പത്ത് ദിവസത്തെ Fasting ചെയ്യാറുണ്ട് അല്ലേ? ഒക്ടോബർ സെക്കൻഡിനാണ് ആദ്യമൊക്കെ നമ്മൾ Fasting വർഷത്തിലൊരിക്കൽ അങ്ങനെ ചെയ്തു പോന്നിരുന്നത്. ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് ഒക്ടോബർ രണ്ടിന് ഉപവാസം അവസാനിപ്പിക്കുന്നു എന്ന രീതിയിൽ ഒരു പത്ത് ദിവസം, അതിനു മുൻപ് പത്ത് ദിവസം നമ്മൾ Fasting ചെയ്യുക എന്നൊരു രീതി ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. എന്റെ ഒരു രീതി അനുസരിച്ച് എല്ലാ വർഷവും ഒരു പത്ത് ദിവസം ഉപവസിക്കുക. അത് അവനവന് വേണ്ടിയിട്ട്, അവനവനെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി, ശരീരശുദ്ധിക്കും മനഃശുദ്ധിക്കും അങ്ങനെ സകലത്തിനു വേണ്ടിയിട്ട് ചെയ്യാറുള്ള ഒരു കാര്യമാണ് വർഷത്തിൽ ഒരു പത്ത് ദിവസം Fasting ചെയ്യുക. അപ്പൊ പത്ത് ദിവസം ഞാൻ ചെയ്യുന്നത് ശുദ്ധജലം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസമായിരിക്കും. അപ്പൊ ആ ഒരു ഉപവാസം തുടങ്ങുന്നതിന് മുൻപ് ഒരു മൂന്ന് ദിവസം പഴങ്ങൾ മാത്രം കഴിക്കും. ആദ്യത്തെ ദിവസം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കുന്നുണ്ടാവും. ബാക്കിയുള്ള ദിവസങ്ങളിൽ പഴങ്ങളും പഴച്ചാറുകളും മാത്രം കഴിക്കും. പിന്നെ ഒരു പത്ത് ദിവസം വാട്ടർ Fasting എടുക്കും. അത് ബ്രേക്ക് ചെയ്യുന്നത് പതുക്കെ പതുക്കെ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് പതിയെ ഫ്രൂട്ട് കഴിച്ചു, ജ്യൂസുകൾ കഴിച്ചു, പച്ചക്കറികൾ, സാലഡുകൾ കഴിച്ചു, അങ്ങനെ അങ്ങനെ പതിയെ പതിയെ കുക്ക് ചെയ്ത നോർമൽ ആഹാരത്തിലേക്കും normal daily day to day ആക്ടിവിറ്റിയിലേക്കും കയറും. ഇങ്ങനെയാണ് പതിവ്. ഈ വർഷം ഈ പത്ത് ദിവസത്തെ Fasting എന്ന് പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചെയ്യുന്ന സമയത്ത് എന്റെ കൂട്ടത്തിലുള്ളവർക്ക് എനിക്ക് ദൂരെ ഇരുന്നു കൊണ്ട് വാട്ടർ Fasting നൽകാൻ സാധിക്കില്ല. പത്ത് ദിവസം വാട്ടർ Fasting നൽകാനായിട്ട് പറ്റില്ല. കാരണം ഓരോരുത്തരും പലതരത്തിലുള്ള ആരോഗ്യ വിഷയങ്ങളൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും ഏത് തരത്തിലുള്ള വിഷമസന്ധികളുണ്ടാവാം. രോഗചികിത്സയല്ലേ അവിടെ നടക്കുന്നത്. രോഗചികിത്സ നടക്കുമ്പോൾ ആ ചികിത്സയുമായി ബന്ധപ്പെട്ട് രോഗശമന വിഷമസന്ധികൾ ഉണ്ടായേക്കാം. രോഗശമനത്തിന് വേണ്ടിയിട്ടാണ് ഈ വിഷമസന്ധികളിലൂടെ ശരീരം കടന്നു പോകുന്നതെങ്കിലും ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതൊക്കെ ആശുപത്രിയിൽ ഇവിടെ ഉള്ള സമയത്തെ അങ്ങനെ ലോങ് Fasting എനിക്ക് ചെയ്യാവൂ. അതുകൊണ്ട് സാധാരണ എല്ലാ വർഷവും ഞാൻ ചെയ്യുന്നത്, ഞാൻ വാട്ടർ Fasting എടുക്കുമ്പോൾ നമ്മുടെ WhatsApp ഗ്രൂപ്പുകൾ വഴി, Fasting ഗ്രൂപ്പുകൾ വഴി ഫ്രൂട്ട് ഡയറ്റ് നിർദ്ദേശിക്കും. പത്ത് ദിവസത്തേക്കുമുള്ള ഫ്രൂട്ട്, ഇപ്പോൾ ഒന്നാമത്തെ ദിവസം ഡേ വണ്ണിൽ ഏതെല്ലാം സമയങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള ഫ്രൂട്ടുകൾ കമ്പൈൻ ചെയ്ത് കഴിക്കാം, ഇടയിൽ ഏതൊക്കെ ജ്യൂസുകൾ കഴിക്കാം, ഏതൊക്കെ പാനീയങ്ങൾ കഴിക്കാം എന്നുള്ളതിന്റെ ആ ഒരു ഫ്രൂട്ട് ഡയറ്റ് ചാർട്ട് ഓരോ ദിവസവും Fasting WhatsApp ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യലാണ് പതിവ്. അതിൽ വരുന്ന സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രൂപ്പിലൂടെ ഡിസ്കസ് ചെയ്തൊക്കെ പോകാം. അപ്പൊ ഇത്തവണ ഇരുപത്തിമൂന്നാം തീയതിയാണ് Fasting ആയിട്ട് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ അതിനു മുൻപ് തന്നെ ഞാനിപ്പോ മറ്റന്നാളോടുകൂടി എന്റെ ഫാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങി. പതുക്കെ വാട്ടർ Fasting ആയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ആരും ചെയ്യാതിരിക്കണം. എല്ലാവരും വീട്ടിലിരുന്നുകൊണ്ട് ഫ്രൂട്ട് ഡയറ്റോ ജ്യൂസ് ഡയറ്റോ ഒക്കെ മാത്രമേ എടുക്കാവൂ. അതും അത്യാവശ്യം നല്ല റെസ്റ്റ് ഉണ്ടെങ്കിൽ. ജ്യൂസ് ഡയറ്റിലേക്ക് കയറുമ്പോൾ റെസ്റ്റ്, കായികമായിട്ടുള്ള അധ്വാനമെങ്കിലും വളരെ കുറവാണ് എന്നുള്ളത് ഉറപ്പുവരുത്തണം കേട്ടോ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എന്തൊക്കെ പ്രിപ്പറേഷൻസ് വേണം എന്നുള്ളതും, ഇപ്പൊ അടുത്ത ഒരു പത്ത് ദിവസത്തേക്ക് ഫ്രൂട്ട് ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഫ്രൂട്ടുകൾ, എന്തൊക്കെ പാനീയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സാമഗ്രികളെല്ലാം വാങ്ങി വെക്കണം എന്നുള്ളതൊക്കെ ഗ്രൂപ്പിൽ ഞാൻ പറയാം, Fasting ഗ്രൂപ്പിൽ പറയാം. അപ്പൊ അതെല്ലാം സംഘടിപ്പിച്ചൊക്കെ വെക്കുക. എന്നിട്ട് അത്യാവശ്യം ഈ ഒരു പത്ത് ദിവസം നല്ലൊരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്വയം ശുചീകരണം, അതായത് ഈ ഒരു പത്ത് ദിവസം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റമൊന്നും ചെറുതൊന്നുമല്ല. ഡേ വണ്ണിൽ തന്നെ എന്തൊക്കെയോ മാറ്റങ്ങൾ എന്റെ ശരീരത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളത് ഓരോരുത്തരും എക്സ്പീരിയൻസ് ചെയ്യും. വയറ് ക്ലിയർ ആവുന്നു. ഇപ്പൊ സാധാരണഗതിയിൽ ഒരു തവണയൊക്കെ മോഷൻ പോയി തീർന്നു എന്നുള്ളവര്, അല്ലെങ്കിൽ ചിലപ്പോൾ മോഷനേ പോകാത്തവരൊക്കെ ആദ്യത്തെ ദിവസത്തിൽ തന്നെ ചിലപ്പോൾ രണ്ടും മൂന്നും തവണയൊക്കെ പോയി വയറൊക്കെ വല്ല വളരെയധികം ക്ലീനായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരാം. ഇനിയിപ്പോ ഈ ഒരു ഫ്രൂട്ട് ഡയറ്റൊക്കെ തുടങ്ങി രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ ദിവസം എത്തുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചറൊക്കെ മാറുന്നു എന്നൊരവസ്ഥ വരും. സ്കിന്നിന്റെ ഗ്ലോ ഒക്കെ കൂടി തുടങ്ങും. നമുക്ക് തോന്നും പലപ്പോഴും സ്കിന്നിന്റെ ഒരു ലെയർ, കട്ടിയുള്ള ഒരു ലെയർ പോയോ എന്നൊരവസ്ഥയിലേക്ക് വരാനായിട്ട് തുടങ്ങും. കഫമൊക്കെ കുറേ പോകും. ചിലർക്കൊക്കെ ഇപ്പൊ നിറയെ കഫം ഉള്ള ശരീരപ്രകൃതിയാണെങ്കിൽ Fasting ചെയ്യുന്ന സമയത്ത് പതുക്കെ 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 ആ കഫമൊക്കെ ഇപ്പൊ ചിലപ്പോൾ മൂക്കൊലിപ്പായിട്ടായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ഒരു ചുമച്ച് ചുമച്ച് പോകുന്ന ഒരു രീതിയായിരിക്കാം, ചിലർക്ക് മോഷൻ വഴിയായിരിക്കാം. ഏത് രീതിയിലാണെങ്കിലും കഫം ശരീരത്തിൽ നിന്നും പതിയെ പുറന്തള്ളി തീർക്കും. ഇങ്ങനെ പല വിധത്തിലാണ്. നല്ല ഇപ്പോൾ പിത്താശയവുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ കരളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉള്ളവർക്ക് ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ശരീരത്തിൽ ചെറിയ ചൊറിച്ചിലൊക്കെ വരാം. അപ്പൊ ആ ചൊറിച്ചിൽ വരുന്നത് ഒന്നും തെറ്റല്ല. കാരണം നമ്മൾ വേറെ മരുന്നുകൾ കഴിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിനും നമ്മുടെ ശരീരത്തിലെ ആന്തരികമായിട്ടുള്ള വലിയ പ്രധാനപ്പെട്ട അവയവങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് വേറൊന്നും ചെയ്യുന്നില്ല. ഒരു ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എന്തൊക്കെയോ ചികിത്സ നടത്താനായിട്ട് ശരീരത്തിന് തടസ്സമായി നിന്നിരുന്നു. ആ തടസ്സങ്ങളെ ഈ ഒരു പത്തേ പത്ത് ദിവസം ഒന്ന് നമുക്കാവും വിധം ആ തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യുന്നുള്ളൂ. അതിനാണ് ഈ പത്ത് ദിവസം ഫ്രൂട്ട് ഡയറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഫ്രൂട്ട് ഡയറ്റ് ചെയ്യാനായിട്ട് കൂടുന്ന എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിൽ വരണം, Fasting ഗ്രൂപ്പിൽ ചേരണം, അതിലെ ഡിസ്കഷൻസ് തുടങ്ങണം. കുറെ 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 സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. എല്ലാവരും പേഴ്സണലായിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കാറ്. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് എനിക്ക് എത്തുന്നില്ല, മറുപടി തന്നെ എത്തുന്നില്ല എന്നുള്ളൊരു സത്യാവസ്ഥയുണ്ട്. അപ്പൊ അതുകൊണ്ട് പരമാവധി ഡിസ്കഷനുകൾ ഗ്രൂപ്പിൽ തന്നെ ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ചും ഈ ഒരു ഫ്രൂട്ട് ഡയറ്റിന്റെ കാര്യത്തിലെങ്കിലും ആരോഗ്യ വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പേഴ്സണലായിട്ട് വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മളുടെ ഈ ഒരു പ്രത്യേക ഡയറ്റുമായിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഗ്രൂപ്പിൽ തന്നെ പറയണം. കാരണം ഒരാളുടെ സംശയം മറ്റു പലരുടെ ആവാം. അപ്പൊ ഒരു ഉത്തരം കുറെ പേർക്കുള്ള ഉത്തരമായിട്ട് മാറും. അതുകൊണ്ടും കൂടിയാണത് കേട്ടോ. അപ്പോ പത്ത് ദിവസത്തേക്ക് സ്വന്തം ശരീരത്തിന്റെയും സ്വന്തം മനസ്സിന്റെയും ഒക്കെ വലിയൊരു ശുചീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു പ്രാക്ടീസിലേക്ക്, ഈ ഒരു ഫ്രൂട്ട് ഡയറ്റിലേക്ക് കയറുക. നമ്മളുടെ ഒരുപാട് തരത്തിലുള്ള വേദനകൾ, കാൽമുട്ട് വേദന, നടുവേദന, കഴുത്തുവേദന, തോൾവേദന, ഉപ്പുറ്റി വേദന, ഇങ്ങനെ പല പല വേദനകൾ ശരീരത്തിൽ നിന്ന് എവിടെയോ പോയി മറഞ്ഞു എന്ന് പറയുന്ന എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടാവും. ശരീരത്തിലുള്ള ഒരുപാട് ഇൻഫ്ലമേഷനുകൾ, ഒരുപാട് വീക്കങ്ങൾ ഇപ്പൊ കാണാനില്ല എന്നൊരവസ്ഥയിലേക്ക് വരും. പ്രമേഹം കൺട്രോളിലേക്ക് വരുന്നു, ബി പി കൺട്രോളിലേക്ക് വരുന്നു, ഫാറ്റി ലിവർ ഇല്ലാതെയാകുന്നു, കൊളസ്ട്രോൾ നിയന്ത്രണത്തിൽ വരുന്നു. ഇതുപോലെ എണ്ണമില്ലാത്ത ജീവിതശൈലി രോഗങ്ങൾ ഈ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ കയ്യിലേക്ക്, നമ്മുടെ മുഴുവൻ നിയന്ത്രണത്തിലേക്ക് വന്നു ചേരുന്നതായിട്ട് ഈ ഫാസ്റ്റിംഗ് പീരീഡിൽ നമുക്ക് ഓരോരുത്തർക്കും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു കാര്യം വേണമെങ്കിൽ ചെയ്യാം, ഈ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ തുടങ്ങുന്നതിന് മുൻപ് വേണമെങ്കിൽ ജനറൽ ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഓരോരുത്തരും നടത്തുക, എന്താണ് ഇപ്പോഴത്തെ നില എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഈ പത്ത് ദിവസത്തിന് ശേഷം ഫാസ്റ്റിംഗ് ഒക്കെ ബ്രേക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യുക, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ നില. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇംപ്രൂവ്മെന്റ് ആരോഗ്യത്തിലുണ്ടായി എന്നുള്ളത്. ഇപ്പൊ ഹീമോഗ്ലോബിൻ കുറവുള്ളവരുണ്ടായിരിക്കും, കാൽഷ്യം കുറവുള്ളവരുണ്ടായിരിക്കും. ഇവരുടെയൊക്കെ ഈ ഡെഫിഷ്യൻസികൾ പത്ത് ദിവസത്തെ ഫാസ്റ്റിംഗിൽ പരിഹരിക്കപ്പെടുന്നതും നിങ്ങൾക്ക് കാണാം. വേറെ ഒരു സഹായവും ഇല്ലാതെ, ഒരു മരുന്നും ഇല്ലാതെ, ഒന്നുമില്ല. നമ്മൾ അത്യാവശ്യം ശരീരത്തെ സ്വയം ചികിത്സിക്കാനായിട്ട് അങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്. പരമാവധി പോഷണം ശരീരത്തിന് ലഭ്യമാക്കിക്കൊണ്ടും പരമാവധി എളുപ്പം ദഹനം സാധ്യമാക്കുന്ന ഒരവസ്ഥ ശരീരത്തിന് ലഭ്യമാക്കിക്കൊണ്ടും ആകെ ഇത്രയാണ് ശരീരത്തിന് കൊടുക്കുന്നത്. എളുപ്പം ദഹനം നടക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഒരുപാട് എനർജി ശരീരത്തിന് സേവ് ചെയ്യാം. ദഹനത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന അത്രയധികം എനർജി സേവ് ചെയ്തുകൊണ്ട് അത് ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ടാണ്, ആ എനർജി സേവ് ചെയ്യാനാണ് പ്രധാനമായിട്ടും ഡയറ്റിൽ ഇങ്ങനൊരു മാറ്റം വരുത്തുന്നത്. അപ്പൊ അവിടെ ഡയറ്റിൽ മാറ്റം വരുത്തുന്നതിന്റെ ഒപ്പം തന്നെ കായികമായിട്ടുള്ള വലിയ അധ്വാനത്തിലേക്ക് പോകുന്നില്ല, അത്യാവശ്യം ഞാനൊരു കൺട്രോളിൽ പോകുള്ളൂ. കാരണം സ്വന്തം ശരീരത്തിൽ വലിയൊരു റിപ്പയർ നടക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ട ഊർജം ഒരുപാട് ഞാൻ അധ്വാനിച്ച് കളയില്ല. ഈ ഒരു പത്ത് ദിവസം രോഗമൊന്നും ഇല്ലെങ്കിലും ഞാൻ എന്റെ ഒരു ചികിത്സ ശരീരത്തിൽ സ്വയം, നമ്മൾ അറിയാത്തതായിട്ടുള്ള കുറെ വിഷയങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. എല്ലാ രോഗങ്ങളും നമ്മുടെ അറിവോട് കൂടിയിട്ടല്ല. നമ്മുടെ അറിവിലേക്ക് ഒരു ലക്ഷണമായിട്ടൊരു രോഗം പ്രത്യക്ഷപ്പെടണമെങ്കിൽ അത് അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തണം. തുടക്കത്തിൽ തന്നെ വലിയ ലക്ഷണങ്ങളൊന്നും വലിയ അസ്വസ്ഥതകളൊന്നും നമുക്ക് അനുഭവപ്പെടുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു പത്ത് ദിവസത്തെ ഫാസ്റ്റിംഗ് പീരീഡിനെ ഒരു ഏർലി ഡയഗ്നോസിസിന് വേണ്ടിയിട്ടുള്ള പീരീഡായിട്ട് കൂടി ഉപയോഗപ്പെടുത്തണം. വരാനിരിക്കുന്ന കുറേ പ്രശ്നങ്ങൾ കൂടി ശരീരം തനിയെ കണ്ടെത്തുകയും തനിയെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും ഈ സമയത്ത്. അപ്പോൾ പല സമയത്തും നമുക്ക് ഈ പത്ത് ദിവസം ഫ്രൂട്ട് ഡയറ്റൊക്കെ എടുക്കുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ വല്ലാതെ ഉറക്കം വരുന്നു, വല്ലാതെ ക്ഷീണം വരുന്നു, കണ്ണിനിങ്ങനെ ഭയങ്കര കടച്ചിലോ കഴപ്പൊക്കെ വരുന്നു എന്നുള്ള ഫീലുകളൊക്കെ വരാം. അപ്പൊ അവിടെയൊക്കെ മനസ്സിലാക്കണം, ഇതൊന്നും തെറ്റല്ല, മറിച്ച് ശരീരത്തിലെ ചികിത്സയുടെ തീവ്രത കൂടുന്നു, ശരീരം കൂടുതൽ വിശ്രമം ആവശ്യപ്പെടുന്നു, റെസ്റ്റ് ആവശ്യപ്പെടുന്നു എന്നുള്ളതിന്റെ ലക്ഷണം മാത്രമാണത്. ഏത് തരത്തിലും ഒരു എറർ ഈ ഒരു പത്ത് ദിവസത്തിൽ ശരീരത്തിൽ സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. അപ്പൊ ഞാൻ ഓരോ ദിവസവും ഇടുന്ന ചാർട്ട് അനുസരിച്ച് തന്നെ ഓരോരുത്തരും ഫോളോ ചെയ്തു പോകണം. കാരണം എല്ലാവരും വിശ്രമിച്ചുകൊണ്ടല്ല ഇത് ചെയ്യാൻ പോകുന്നത്, കംപ്ലീറ്റ് റെസ്റ്റോട് കൂടിയല്ല വീട്ടിലിരുന്ന് ഈ ഒരു ഫ്രൂട്ട് ഡയറ്റ് അല്ലെ ഫ്രൂട്ട് ഫാസ്റ്റിംഗ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ആ ചാർട്ടിലുള്ളത് അതേപടി ഫോളോ ചെയ്യണമെന്ന് പറയുന്നത്.
കംപ്ലീറ്റ് റെസ്റ്റ് ഉള്ള ഒരു അവസ്ഥയിൽ മറ്റൊരു രീതിയിലുള്ള ചികിത്സ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് സാധിക്കില്ല. ബെഡ് റെസ്റ്റ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് സാധിക്കില്ല. അത് ഒരാളുടെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കണം വാട്ടർ ഫാസ്റ്റിംഗ് പോലെയുള്ള പൂർണ്ണ ഉപവാസം നടപ്പിലാക്കാൻ. കാരണം ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള പലർക്കും വീട്ടിലിരുന്നുകൊണ്ട് ലോങ് ഫാസ്റ്റിംഗ് നടത്താനായിട്ടുള്ള താല്പര്യം എന്നെ അറിയിക്കാറുണ്ട്. വാട്ടർ ഫാസ്റ്റിംഗ് ഞാൻ ഞങ്ങൾ കംപ്ലീറ്റ് റെസ്റ്റോട് കൂടിയിട്ട് തന്നെ എനിക്ക് വീട്ടിൽ ചെയ്യാമല്ലോ, ഡോക്ടറുടെ ഒരു മേൽനോട്ടം ഉണ്ടായാൽ പോരെ എന്ന് പറഞ്ഞാൽ അത് സാധിക്കില്ല. കാരണം വലിയ സർജിക്കലായിട്ടുള്ള കറക്ഷനുകൾ അടക്കം നടക്കുന്ന ഒരു സമയമാണ് ഈ ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ വിചാരിക്കുന്ന അതുപോലെ അത്രയും സിമ്പിൾ അല്ല. നമ്മൾ നോക്കുമ്പോൾ എന്താ പുറമെന്നും ആഹാരങ്ങൾ കഴിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണെങ്കിലും ശരീരത്തിൽ നടക്കുന്നത് അതൊന്നുമല്ല. ഇപ്പൊ പലതരത്തിൽ മറ്റേ ഹാർട്ട് ബ്ലോക്കുകളൊക്കെ ഉള്ളപ്പോൾ ഒരു ബൈപ്പാസ് രൂപം കൊള്ളുക എന്ന് പറയുന്ന കണ്ടീഷൻസ് പോലും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോലും ശരീരം എത്തുന്നുണ്ട്. അപ്പൊ വലിയ വലിയ കറക്ഷനുകൾ നടക്കുന്ന ഒരു സമയമാണ്, വലിയ വലിയ ബ്ലോക്കുകൾ ഇല്ലാതാവുന്ന ഒരു സമയമാണ് എന്നുള്ളതുകൊണ്ടൊക്കെ തന്നെ കംപ്ലീറ്റ് വാട്ടർ ഫാസ്റ്റിംഗിലേക്ക് ആരും വീട്ടിലിരുന്നുകൊണ്ട് പോകരുത്. അതിന് ഒരു ഒരിടത്ത് പോയി അവിടെ കീഴടങ്ങുക. വീട്ടിലിരുന്ന് നമുക്ക് അതിന് ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള റിസൾട്ട് തന്നെ ഈ ഫ്രൂട്ട് ഡയറ്റിലും കിട്ടും. അത്യാവശ്യം നമുക്ക് നമ്മുടെ വീട്ടിലെ പരിപാടികളും അല്ലെങ്കിൽ ജോലിയിലെ കാര്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ഫാസ്റ്റിംഗ് പ്രോഗ്രാം ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആരംഭിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതിന്റെ ഒരു അറിയിപ്പായിട്ടാണ് ഞാനിപ്പോ ലൈവായിട്ട് വന്നത്. അപ്പൊ അതിന്റെ ഇനി ബാക്കിയുള്ള വിവരങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഫാസ്റ്റിംഗ് ഗ്രൂപ്പിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഇരുപത്തി ഇരുപതാം തീയതി തൊട്ടിട്ട് നമുക്ക് കുറേശ്ശെ അതിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാം. അപ്പൊ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി വെക്കണം എന്നുള്ളതിന്റെ ലിസ്റ്റൊക്കെ ഞാൻ നാളെ മറ്റന്നാളായിട്ട് ഇടാം. ഓക്കെ, അപ്പൊ എല്ലാവരും റെഡിയല്ലേ? അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡും സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയും ആവാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. എല്ലാ തരത്തിലുള്ള സ്റ്റിമുലൻസും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പത്ത് ദിവസം, പരമാവധി കെമിക്കലുകളില്ലാത്ത പത്ത് ദിവസം. കെമിക്കൽസ് എന്തിലില്ലാത്തത്? നമ്മൾ കഴിക്കുന്ന ഒരു വിധത്തിലുള്ള എല്ലാ ആഹാരങ്ങളിലും കെമിക്കൽസ് ഉണ്ട്. കെമിക്കൽസ് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഇപ്പൊ രുചി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം പൊടികളൊക്കെ വാങ്ങില്ലേ, മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നമ്മൾ പാക്കറ്റ് ആണ് വാങ്ങുന്നത് അല്ലെ. വളരെ കുറഞ്ഞ പെർസെന്റേജ് ആളുകളാണ് ഇതൊക്കെ പൊടിപ്പിച്ച് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ വാങ്ങുന്ന ഇതിലൂടെയൊക്കെ കുറെ കെമിക്കൽസ് നമ്മുടെ അകത്തെത്തുന്നുണ്ട്. അതല്ലാതെ വാങ്ങുന്ന പച്ചക്കറികളിൽ, വാങ്ങുന്ന പഴങ്ങളിൽ, ഇതിലെല്ലാം ഉണ്ട് ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. കുറെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ അടക്കം അതൊക്കെ തന്നെയാണ് ചെയ്തു പോകുന്നത്. പക്ഷെ ഇപ്പൊ പരമാവധി പച്ചയ്ക്ക് ആഹാരങ്ങൾ, അത് തൊലി പഴങ്ങൾ കഴിക്കുമ്പോൾ പഴങ്ങളിൽ പച്ച ഇതിന്റെ കീടനാശിനിയുടെ ഒക്കെ ഉപയോഗം വളരെയധികം തന്നെയാണ്. എന്നാലും തൊലി കളഞ്ഞ് ഉപയോഗിക്കാവുന്ന പഴങ്ങൾ ഉപയോഗിക്കുക. പരമാവധി എവിടെന്നെങ്കിലൊക്കെ ഓർഗാനിക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഇപ്പൊ പപ്പായയോ പേരക്കയോ വാഴപ്പഴോ അതൊക്കെ നമുക്ക് ഇപ്പൊ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരാണെങ്കിൽ എവിടെന്നെങ്കിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ സംഘടിപ്പിക്കാനൊക്കെ പറ്റും. അതിനൊക്കെ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഈ ഒരു പത്ത് ദിവസമെങ്കിലും പരമാവധി ഓർഗാനിക് ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതിന്റെ ഒരു സുഖം എപ്രകാരമാണ് എന്നുള്ളത് എല്ലാവരും ഒന്ന് അനുഭവിച്ചറിയണം. അതിന്റെ ഒരു ആരോഗ്യവും സുഖവും സ്വസ്ഥതയും എല്ലാവരുടെ അനുഭവത്തിലേക്കും ഒരു തവണയെങ്കിലും ഒന്ന് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത് തന്നെ. ഓക്കെ, അപ്പൊ എന്തായാലും പ്ലാൻ ചെയ്യൂ എല്ലാവരും. പിന്നെ നമുക്ക് ഗ്രൂപ്പിൽ കാണാം. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടോ?
ഇല്ല. അപ്പൊ നമുക്കിനി ബാക്കി ഗ്രൂപ്പിൽ. Okay, thank you.